ആ ഒരു ഒരു എൺപത് ശതമാനം anumol ഇട്ട് കൊടുക്കുന്നതാണ്. ഇപ്പൊ മാറിയിരിക്കുക വെറുതെ. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് വീക്ക് കര കരയണ മുഖം പിടിച്ചിട്ട് വെറുതെ ഇരിക്കുന്നത് അത് എന്താ റീസൺ നമുക്ക് അറിയണില്ല. അപ്പൊ പുള്ളി ഒരു മ- എന്റെ മാനസപുത്രി സീരിയൽ അവിടെ <laughs> കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വർക്കൗട്ട് ആവുന്നുണ്ട്. കുറെ കുടുംബ പ്ര- എന്റെ അമ്മൂമ്മ ഏഹ്, ഇതൊന്നും അറിയാത്ത അമ്മൂമ്മ, പി ആർ ഒന്നും അറിയാത്ത ആൾ എൻ്റെ അടുത്ത് നിന്റെ നെവിനെ ഞാൻ മിണ്ടില്ല, anumol എന്തിനാ വെള്ളം ഒഴിച്ച്, എന്റെ പാവ anumol എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വയസ്സായ ആൾക്കാരുടെ ഒരു സപ്പോർട്ട് ഉണ്ട്. അത് എത്ര വോട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന അറിയില്ല. ടി വി
അനീഷിന് എന്ത് എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടോ അനീഷിനോട്?
അവൻ പറഞ്ഞു തീരട്ടെടാ.
അനീഷ് അല്ലെങ്കിൽ anumol വിജയിക്കാൻ നല്ല സാധ്യതയുണ്ട്. അനീഷ് ഏട്ടനും പി ആർ ഉണ്ടെന്നാ കേട്ടെ. പിന്നെ കളിക്കുന്നുണ്ട്. അപ്പം മേ ബി
ഈ ലാസ്റ്റ് വീക്കിലുണ്ടായിരുന്ന അനീഷ് anumol ഒരു ലവ് ട്രാക്കിനെ പറ്റി എന്താണ് abhishek പറയുന്നത്? അത് അനീഷിന്റെ ഗെയിമാണോ അതോ അത് സീരിയസ് ആയിട്ടാണോ?
അമ്മ അത് മേ ബി അനീഷേട്ടന്റെ ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമുക്ക് പിന്നെ രണ്ടുപേരുടെ റിലേഷൻഷിപ്പിൽ പറയാൻ നമ്മളൊന്നുമല്ല. എനിക്ക് ഗെയിമായി എനിക്ക് ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്തത്
ആ, അത് ഇപ്പൊ അത് പുറത്തുനിന്ന് വന്ന ആൾക്കാർ അതൊരു കാർഡാക്കി ഇറക്കിയിട്ട് അവിടെ വലിയൊരു ഇഷ്യൂ ആക്കിയായിരുന്നു
ഇതല്ലേ അനീഷ് ഏട്ടന്റെ. അല്ല, പുറത്തുനിന്ന് വന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അങ്ങനെ പറയാനുള്ളൊരു ഇതില്ല.
അനീഷ് ചേട്ടന്.
അവരവരുടെ ഗസ്റ്റ് ഗസ്റ്റിന്റെ കാര്യം നോക്കി പോകേണ്ട ആവശ്യമുള്ളൂ.
ഇപ്പൊ ഈ സീസണിൽ മൊത്തം പറയുന്ന ഒരു വിവാദമായിട്ടിരിക്കുന്നത് പി ആറിനെ പറ്റിയാണ് മൊത്തം പറയാറ്.
ഉം. ആ ഓക്കെ.
ഈ സീസൺ മൊത്തം കൊണ്ടൊരു പി ആറിന്
പി ആർ ആണ്, അതിന്റെ ഒരു വില പോയി.
bigboss സീസണിന്റെ വില പോയി പി ആർ.
ആ കറക്റ്റ്. അല്ലെങ്കിൽ പി ആർ ചെയ്തിട്ട് അതിങ്ങനെ വിളിച്ചു പറയാൻ പാടില്ലായിരുന്നു. ഇപ്പൊ എല്ലാവരും ഏഹ്, ശൈത്യ പറയുന്നു നിന്റെ പി ആറിനാണ് ഞാൻ കൊടുത്തത്. അതൊക്കെ ഭയങ്കര ആ ഒരു ഷോയുടെ ഒരു ഇന്റഗ്രിറ്റി പോവാണ്. ഒന്നില്ലെങ്കിൽ മിണ്ടാതെ ചെയ്യണം. കൾ- എന്താ കക്കാണെങ്കിൽ നിക്കാൻ അറിയണം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചെയ്യണം. ഇനിയിപ്പോ ഒരു സീസൺ ഉണ്ടാവുമെന്ന് പോലും നമുക്കറിയില്ല.
കാരണം ആ ഷോന്റെ നിലവാരം പോണ രീതി, കാരണം ഇത്രയും ജനങ്ങൾ കാണുന്ന ഷോനെ
നിലവാരം നല്ല ഇനിയിപ്പം ജയിച്ച അതെ അതെ ഇപ്പൊ ചിലപ്പോ ശരിക്കും ഇഷ്ടത്തോടെ anumol ജയിച്ചാലും ആൾക്കാർ പറയും പി ആർ വെച്ചാ ജയിച്ചേന്ന്. അപ്പൊ ഷോന്റെ വാല്യൂ പോയി. Yeah.
കപ്പ അനുമോൾ തന്നെ ആയിരിക്കും ഉറപ്പ്.
അനീഷ് ഏട്ടനാവുന്നാണ് എന്റെ മനസ്സ് പറയണേ. runnerup anumol എന്നാണ് എന്റെ ഒരു കാൽക്കുലേഷൻ കമന്റ്സ് ഒക്കെ കണ്ടിട്ട്.
ഈ ആദില നൂറ ഇപ്പൊ ലാസ്റ്റ് ഇതില് ഗെയിം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഉം. അതിലെ നൂറ് കുഴപ്പമില്ല, നല്ല കണ്ടസ്റ്റൻസ് ആണ്. ആഹ് ഇപ്പൊ ടിക്കറ്റ് ഫിനാലൊക്കെ ജയിച്ചല്ലോ.
ആ
പക്ഷെ എനിക്ക് എന്റെ മനസ്സിൽ വിന്നർ നെവിനാണ്.
നെ- നെവിൻ
വിത്തൗട്ട് പി ആർ എന്റെ മനസ്സിൽ ഓൾറെഡി കപ്പ് കിരീടം നെവിൻ എടുത്തു കഴിഞ്ഞു, അതിലൊരു സംശയമല്ല. കാരണം അത്രയധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്, നല്ല എന്റർടൈനിങ് ആണ്. നയൻറ്റി പെർസെൻറ്റേജ് ഇത് ഈ സീസൺ കൊണ്ടുപോയത് അവനാണ്. ഇപ്പൊ എന്താ, ഒരു രണ്ട് വർഷം കഴിഞ്ഞ് സെവൻ എന്ന് പറയുമ്പോൾ നെവിന്റെ സീസൺ ഓർമ്മി ഓർമ്മിക്കുന്നതാണ് എനിക്ക് തോന്നണേ.
ലാസ്റ്റ് കഴിഞ്ഞ ലാസ്റ്റ് ഒരു വീക്ക് മാത്രമാണ് നെവിന്റെ കയ്യിൽ നിൽക്കാണ്ട് ഒരു കുറച്ച് കാര്യങ്ങൾ വന്നപ്പോ ഭയങ്കര നെഗറ്റീവ് വന്ന് വീണത്.
പോയത്. ആ ആ അത് പിന്നെ അപ്പൊ തന്നെ അടുത്ത വീക്കും ഓക്കെ ആയി,
അടുത്ത വീക്കിൽ പുള്ളിക്കാരൻ റിക്കവർ ചെയ്ത് അത് ചെയ്- ചെയ്തെടുത്തു.
ഓക്കെ ആയി. ഉം.
ഒരു ഗെയിം പ്ലാൻ തന്നെയായിരുന്നു അത്.
ഗെയിം പ്ലാൻ ആയിരിക്കും. പുള്ളി എന്റർടൈനിങ് മാത്രം പോരല്ലോ, കുറച്ച് വഴക്കും തല്ലും എല്ലാം വേണല്ലോ. അപ്പൊ മേ ബി അതിനായിരിക്കാം.
ഈ ലാസ്റ്റ് ജിഷിനും മുൻഷിയും കൂടി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ ഫുഡ് ആ നെവിൻ കരഞ്ഞ സമയത്ത്
ആ അതൊക്കെ ഭയങ്കര ചീപ്പായിട്ട് ഫീൽ ചെയ്തു ഭക്ഷണം എടുത്ത്. ആ അതിന് മുൻഷി അവരൊക്കെ എന്തോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുക. അവർക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടുമെന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ്. ഇവിടെ വന്ന് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കുക, അത് ഭയങ്കര ചീപ്പാണ്.
അനീഷിൽ എന്തോരം പ്രതീക്ഷയുണ്ട് ബ്രോ?
കപ്പടിക്കാനോ?
ആ,
അനീഷ് anumol എനിക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് തോന്നുന്നത്. പക്ഷെ എനിക്ക് അതിനെക്കാട്ടൊരു അനീഷ് ചേട്ടൻ ഒരു പത്ത് ശതമാനം കൂടുതലെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്.
കൂടുതൽ സാധാരണക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ കോമൺ മാൻ്റെ വിഭാഗത്തിൽപ്പെട്ട ആളാണല്ലോ അനീഷ്.
ഉം. ഉം.
ആ ആള് വിജയിക്കണം എന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്.
അതെ അതെ, ഉണ്ടുണ്ട്. ആ, ഒരു കോമൺ മാൻ വിജയിക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷെ അതിനുപരി എനിക്ക് തോന്നുന്ന നെവിന്റെ അത്ര കണ്ടന്റ് കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് എനിക്ക് ആസ് എ ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ഓഡിയൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഏതൊരു എപ്പിസോഡ് എടുത്താലും നെവിന്റെ ഒരു പ്രൊമോ ഉണ്ട്. അപ്പൊ ജെനുവിൻ ആയിട്ട് നെവിൻ വിൻ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഈ ഷാനവാസിന്റെ ഇപ്പളാ ഗെയിം ഇപ്പൊ ഡൗൺ ആയ പോലെ തോന്നുന്നു.
ഉം.
ആദ്യം മുതലേ ഡൗൺ ആണല്ലോ. എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് അല്ല. ചുമ്മാ അലിഗേഷൻസ് പറയാ, വൃത്തികേട് പറയാ, അങ്ങനെയൊക്കെ എങ്ങനെ ഇത്ര എത്തി എന്നുള്ള ഒരു സംശയം.
ഇപ്പൊ ലക്ഷ്മി ഇപ്പൊ എവിക്റ്റ് ആയ സമയത്ത് കുറച്ച് ഇതുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിപ്പോ റീ എൻട്രി ചെയ്തപ്പോഴും പുള്ളിക്കാരി പുള്ളിക്കാരൻ നിലപാട് നിൽക്കുന്നു.
ഉം. ഉം.
abhishek അതിനോട് എന്താ ചെയ്തു? ലക്ഷ്മി
പുള്ളിക്കാരിക്ക് അത് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഇല്ല, അത് ഇനി ഇല്ലാന്ന് ഉണ്ടെന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ. നോക്കട്ടെ.
നിലപാട് മാറ്റുന്ന ഒരു ഇതായിട്ട് തോന്നുന്നുണ്ട് ലക്ഷ്മിന്റെ.
ലക്ഷ്മി ആദ്യം, ഞാൻ അത് പറഞ്ഞാ കൂടി പോയി, ലക്ഷ്മിയുടെ വീട്ടിൽ തന്നെയുള്ള മഴവില്ലുകളൊക്കെ ലക്ഷ്മി ആദ്യം മാറ്റിയിട്ട് റോട്ടിലേക്ക് പുറത്തോട്ട് ഇറങ്ങട്ടെ.
അപ്പൊ അവരെ വീട്ടിൽ കയറ്റില്ല.
ആ ലക്ഷ്മിയുടെ ബ്രദറിന്റെ വീഡിയോ ഞാൻ കണ്ടത്.
പുള്ളിക്കാരൻ.
അപ്പൊ എനിക്ക് ഭയങ്കര ഫെമിനിൻ ആയിട്ട് ഫീൽ ചെയ്തു. അങ്ങനെയുള്ള ഒരാളാണ് ബാക്കി ഫെമിനിൻ ആയിട്ടുള്ള ആൾക്കാരെ കുറ്റം പറയുന്നത്. അപ്പൊ ആദ്യം സ്വന്തം വീട്ടിലെ മറാലൊക്കെ അടിച്ചു മാറ്റിയിട്ട് സമൂഹത്തിലോട്ട് ഇറങ്ങട്ടെ.
വേറെ ഇപ്പൊ bigbossിലെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ എങ്ങനെ നോക്കി കാണുന്നത്?
ഏത് പുറത്തു പോയവരാണോ? അല്ല, ഈ വട്ടം നല്ല സീസൺ എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല കണ്ടന്റ് കൊടുക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. ബിൻസിയൊക്കെ ഇപ്പൊ കാണിക്കുന്നത് ആദ്യം കാണിച്ചെങ്കിൽ കുറേ കൂടി നിന്നേനെ.
കുറച്ചും കൂടെ നിൽക്കുന്നു.
പിന്നെ സി, അതൊക്കെ ഒരു ലക്കാണ്, ഫേറ്റ് ആണ്. അത് അതുപോലെ നടന്നു. നല്ല സീസൺ ആയിരുന്നു, എനിക്ക് ഇഷ്ടമായി.
ആ.
ഈ സീസണോടെ bigboss അവസാനിക്കും തോന്നുന്നു.
അവസാനിക്കാൻ ചാൻസസ് ഉണ്ട്. പക്ഷെ അതൊരു റെഗുലേറ്റ് ചെയ്തിട്ട് asianet എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ, പക്ഷെ അത് റെഗുലേറ്റ് ചെയ്യാൻ പറ്റില്ല ഫസ്റ്റ് ഓഫ് ഓൾ. അങ്ങനെ എന്തെങ്കിലും അവർ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഓക്കെ.
കാരണം എത്ര കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്നപ്പോ മണ്ടന്മാരാക്കുന്ന ഒരു രീതിയിലാണ്.
ആക്കുന്ന പോലെ ആയി ഈ സീസണോട് കൂടി അങ്ങനെയായി. എല്ലാരും ആദ്യം ഔട്ടായ ആള് വരെ പറയുന്നത് നമ്മൾ പി ആർ കൊടുത്തിട്ടുണ്ടെന്നാണ്. അപ്പൊ പിന്നെ അതിലൊരു അർത്ഥമില്ലല്ലോ. ഇപ്പൊ കാശ് ആർക്ക് കൂടുതലുണ്ടോ അതുപോലെ ഇരിക്കും. ഭയങ്കര
ഈ കാ- ഇപ്പൊ കാശുള്ള എല്ലാവർക്കും bigbossിൽ പോവാന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ആയി എല്ലാവരും. പൊതുവെ ഒരു പതിനാറ് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ bigboss ജയിക്കാം, പോയി ജയിക്കാം.
പോവാന്നല്ല, bigbossിൽ ജയിക്കാം. അതെ.
അതൊരു വേറൊരു ചിന്താഗതിയിലോട്ട് പോയി മ- ജനങ്ങള്.
ഉം.
ഈ bigboss കൊടുക്കുന്ന പ്രൈസ് മണിനേക്കാൾ കൂടുതൽ പി ആർക്ക് ഇപ്പൊ കിട്ടിയിട്ടുണ്ടാവില്ലേ അങ്ങനെ നോക്കുകയാണെങ്കിൽ?
അല്ല, ഇത് ഒരു ബിസിനസ് ആയിട്ട് വേണമെങ്കിൽ കാണണമെങ്കിൽ കാണാം. ഇപ്പൊ ജയിച്ചു കഴിഞ്ഞാൽ ഫിഫ്റ്റി ലാക്സ് കിട്ടും. സിക്സ്റ്റി ഇപ്പൊ പതിനഞ്ചാ കൊടുക്കുന്നതെന്ന് വെച്ചാൽ എന്നാലും ലാഭമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാലും പിന്നെ ഇനോഗ്രേഷൻസിനൊക്കെ നമുക്കൊരു എമൗണ്ട് കൂടുതൽ ഡിമാൻഡും ചെയ്യാം. അപ്പം ബിസിനസ് വൈസ് നോക്കുകയാണെങ്കിൽ അനുമോൾക്ക് ലാഭം ഉണ്ടാവുള്ളൂ.
ആ, abhishekിന്റെ സീസണിൽ ഇങ്ങനെ പി ആർ കൊടുത്ത് ജയിച്ചത് ആരൊക്കെയാണ്?
എനിക്ക് പേഴ്സണലി അന്ന് അറിയില്ല. ഇപ്പം പറയുന്നുണ്ട് എല്ലാവരും ജിൻഡോ ചേട്ടനാണ്, ജിൻഡോ ചേട്ടനാണ്. അതിൽ എത്രത്തോളം വാസ്തവം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ പുറത്തു പോകുമ്പോൾ എല്ലാ അമ്മമാരും എൻ്റെ അടുത്ത് ജിൻഡോ ചേട്ടനോട് ഇത് പറയണം, തിരിച്ചു കയറുമ്പോൾ ജിൻഡോ ചേട്ടന് ഇത് കൊടുക്കണം എന്നാ പറയുന്നത്. ഒരു ഓർഗാനിക് ഫാൻസ് പുള്ളിക്ക് ഉണ്ടായിരുന്നു. പ്ലസ് ഇപ്പം anumol ചെയ്ത പോലെ രണ്ടും മിക്സ് ചെയ്ത് വരുമ്പോൾ വിന്നറായി, അത്രേ ഉള്ളൂ.